Thrissur കണ്ണാറയിൽ നീർച്ചാലിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വീണ്ടശ്ശേരി സ്വദേശി ഷാജിയുടെ മൃതദേഹമാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിനോട് ചേർന്ന് കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ അരികിൽ നിന്ന് ഇലക്ട്രിക് വയറുകൾ കണ്ടെത്തി. പീച്ചി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജെയ്സൺ ചാമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, അതിനു മുമ്പ് ഞാൻ മരണവാർത്തയാണ് പറയുന്നതെങ്കിലും നേരത്തെ സുനിൽകുമാറിന്റെ ഒരു വാർത്ത വന്നതുകൊണ്ടെന്ന് പറഞ്ഞോട്ടെ. ആ രണ്ട് തണ്ണിമത്തനും ഇവിടെ കിട്ടി എന്നുള്ള വിവരം ശ്രീ VS Sunilkumar, means എനിക്ക് കിട്ടി എന്നുള്ള വിവരം ഒന്ന് സുനിൽകുമാറിനെ അറിയിച്ചേക്കണം. അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് ആ വാർത്തയിലേക്ക് വരാം ജെയ്സൺ.
തീർച്ചയായും അരുൺകുമാർ, VS Sunilkumar എന്നോട് തലേ ദിവസം രാത്രി ഏറെ വൈകിട്ട് എന്നെ വിളിച്ചു ചോദിച്ചേ ഓഫീസിന്റെ കറക്റ്റ് സ്പോട്ട് തരണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ അപ്പൊ തന്നെ ഗൂഗിൾ മാപ്പിൽ അത് ഇട്ടു, ഗൂഗിൾ മാപ്പ് ഇട്ട് കൊടുത്തു. രാവിലെ എത്തിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ആൾക്ക് എന്തോ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്, അതിന് ശേഷമാണ് എത്തിച്ചത്. ഏതായാലും ആള് വാക്ക് പറഞ്ഞാൽ വാക്കാണെന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇപ്പോ നാം അല്പം മുമ്പ് കാണിച്ച ദൃശ്യങ്ങൾ. ഇനി വാർത്തയിലേക്ക് വന്നാൽ, Thrissur കണ്ണാറയിലാണ് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സ്വകാര്യ വ്യക്തിയുടെ കൃഷിപ്പറമ്പിനോട് ചേർന്നാണ് മൃതദേഹം കാണുന്നത്. സമീപത്തുള്ള ആളുകൾ പോലും അത് ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായത് അറിഞ്ഞില്ല. പോലീസ് എത്തിയപ്പോഴാണ് സമീപത്തുള്ള ആളുകൾ പോലും ഇങ്ങനെ ഒരാൾ മരിച്ചു കിടക്കുന്ന കാര്യം അറിയുന്നത്. വീണ്ടശ്ശേരി സ്വദേശി സാമ്പ്രിക്കൽ ഷാജിയാണ് മരിച്ചത്. ഷോക്കേറ്റ് മരിച്ചു എന്നതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായി മാത്രമേ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നത് വ്യക്തമാകൂ. പ്രധാനമായി ഈ പാണഞ്ചേരി ഭാഗത്തൊക്കെ കൃഷിയിടങ്ങളിലെ വൈദ്യുതി കമ്പികൾ സ്ഥാപിക്കുന്ന സ്ഥിരം ഉണ്ട്. കാരണം ഈ കാട്ടുപന്നികളുടെയും അതുപോലെ തന്നെ ആനയൊക്കെ ശല്യം വലിയ രീതിയിലുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ വൈദ്യുത കമ്പി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ തോടിന്റെ ഭാഗത്തേക്ക് ഒരു വൈദ്യുതി കമ്പി പോകുന്നുണ്ടായിരുന്നു. ഇത് തട്ടിയാണോ മരണം എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇതിന് അരികത്ത് തന്നെ ഇലക്ട്രിക്കൽ വയറുകളും മറ്റും കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ ഈ കാര്യത്തിൽ വ്യക്തത വരുത്താനാകൂ. എന്തായാലും വൈദ്യുത കമ്പി തട്ടിയാണോ അല്ലെങ്കിൽ കാട്ടുപന്നിക്ക് വെച്ച വൈദ്യുത കമ്പിയിൽ തട്ടിയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായാൽ മരണകാരണം വ്യക്തമാകും. Arunkumar.
Okay, thank you Jason. ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത്.